കരുനാഗപ്പള്ളി ബോയ്സ് ഹയർ സെക്കൻഡറി ആൻഡ് ഗേൾസ് ഹൈസ്കൂളിൽ സാഹിത്യം സൗന്ദര്യബോധം ജീവിതം എന്ന വിഷയത്തിൽ സംവാദം നടന്നു. ഗേൾസ് ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന സംവാദം മുൻ ചീഫ് സെക്രട്ടറിയും ഗാനരചയിതാവുമായ ഡോക്ടർ കെ ജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഒരു കൊച്ചു വർത്തമാനത്തിന്റെ സുഖം പകരുന്ന വിജ്ഞാന സംവാദത്തിനാണ് കരുനാഗപ്പള്ളി ബോയ്സ് ഹയർ സെക്കൻഡറി ആൻഡ് ഗേൾസ് ഹൈസ്കൂളിൽ വേദി ഒരുങ്ങിയത്. മുൻ ചീഫ് സെക്രട്ടറി ഡോക്ടർ കെ ജയകുമാറും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപനും ചേർന്ന് തിരിതെളിയിച്ചു.
മലയാളത്തിൽ ചങ്ങമ്പുഴ എഴുതിയതോടുകൂടി, ചങ്ങമ്പുഴ ഇപ്പോഴത്തെ മമ്മൂട്ടി മോഹൻലാലിനെക്കാളും പോപ്പുലർ ആയിരുന്നു, നിങ്ങൾ ആലോചിക്കണം കേട്ടോ. ഇന്നത്തെ കാലത്ത് ഇവിടെ സിനിമയൊന്നും ഇല്ലാത്ത കാലത്ത് അന്നത്തെ മോസ്റ്റ് പോപ്പുലർ ഹീറോ എന്ന് പറയുന്നത് ചങ്ങമ്പുഴയാണ്. ചങ്ങമ്പുഴയുടെ രമണൻ കൈവശപ്പെടുത്തി അന്ന് രഹസ്യമായിട്ടൊക്കെയാണ് വായിക്കുന്നത്. മലയാള കവിതയിലൊരു പുതിയ വസന്തം സൃഷ്ടിച്ചുകൊണ്ട് 40 വയസ്സിന് മുമ്പ് മരിച്ചു പോയ ചങ്ങമ്പുഴ കൃഷ്ണപിള്ള എന്നൊരാൾ ഇവിടെ ഉണ്ടായിരുന്നു. ഈ ചങ്ങമ്പുഴ എഴുതുന്നത് വരെ മലയാള ഭാഷയ്ക്ക് ഇത്രയേറെ സൗന്ദര്യമോ സംഗീതമോ ലാവണ്യമോ എന്ന് നമ്മൾ അതിശയിച്ചു പോകത്തക്ക രീതിയിൽ ഏറ്റവും സാധാരണമായ പദങ്ങളെ എടുത്ത് അസാധാരണമായ രീതിയിൽ നമ്മളോട് സംവദിച്ചുകൊണ്ട് ആര് വാങ്ങും ഇന്ന് ആര് വാങ്ങും ഈ ആരാമത്തിന്റെ രോമാഞ്ചം എന്ന് പറയുന്ന ബാഷ്പാഞ്ജലിയിലെ കവിതയുമായി മലയാള കവിതയിൽ ചങ്ങമ്പുഴ ഉണ്ടായപ്പോൾ, ഇതുവരെ നമ്മൾ ആര് വാങ്ങും എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ, എല്ലാവർക്കും അറിയാവുന്ന വാക്കാണല്ലോ. എന്നാൽ ആര് വാങ്ങും ഈ ആര് വാങ്ങും ഈ പൂമാല എന്ന് പറഞ്ഞ പൂമാല വയ്ക്കുന്ന ആരും പറഞ്ഞുകൊണ്ട് നടക്കില്ലേ?
പ്രസിഡന്റ് വി പി ജയപ്രകാശ് മേനോൻ അധ്യക്ഷനായിരുന്നു. ക്ലാപ്പന സുരേഷ്, വീണാറാണി, സരിത, അമ്പിളി ടീച്ചർ തുടങ്ങിയവർ സംസാരിച്ചു. ശ്രീലത ടീച്ചർ സ്വാഗതവും ജെ പി ജയലാൽ നന്ദിയും പറഞ്ഞു. News bureau, Karunagappally.